മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. Kerala Vision News, Thiruvananthapuram.
ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തീരുമാനം സുപ്രധാന ചുവടുവെപ്പാണെന്നും റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ ചൈനയുടെ പിന്മാറ്റവും ഉണ്ടാകുമെന്നുമാണ് ട്രംപിന്റെ വാദം. വിഷയത്തിൽ ഇന്ത്യയോ വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസിയോ പ്രതികരിച്ചിട്ടില്ല.
You know, Modi is a great man. That he, he loves Trump. Now, I don't know if the word love, I don't want you to take that any different. I don't want to destroy his political career, okay? And my friend has been there now for a long time, and he is. And he's assured me there will be no oil purchased from Russia. I don't know, maybe that's a breaking story. Can I say that? Would you say? There will be no oil. He's not buying his oil from Russia. It's, it started. You know, you can't do it immediately. It's a little bit of a process, but the process is gonna be over with soon.
K C ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഉണ്ണി, ഇന്ത്യ ഇതുവരെയും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതായത് വാഷിംഗ്ടണിലെ എംബസിയും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഇത്തരത്തിലുള്ള വാദങ്ങൾ ഇടയ്ക്കിടെ ഉയർത്തുക എന്നുള്ളതാണ് ട്രംപിനെ സംബന്ധിച്ച് അതൊരു വിനോദമായി ഡൊണാൾഡ് ട്രംപ് കാണുന്ന ഒരു സംഗതിയാണ്. അതിനനുസരിച്ച് ഈ ട്രംപിന്റെ വാദങ്ങൾ കേട്ടതിന് ശേഷം പല രാജ്യങ്ങളിലും വലിയ വിവാദങ്ങളൊക്കെ ആളിപ്പടരുന്നതും കണ്ടിട്ടുണ്ട്. ഇന്ത്യയുടെ പാർലമെന്റിലടക്കം ട്രംപിന്റെ ആ ഒരു മുൻപേ മുൻപേ ഉണ്ടായിരുന്ന ആ ഒരു വാദം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്തായാലും ഈ ഒരു വാദത്തിന് ഇന്ത്യ ഇതുവരെ പ്രതികരിക്കാത്തടത്തോളം ഇതിന് എത്രത്തോളം പ്രസക്തിയുണ്ട് ഉണ്ണി?
കാളിദാസ്, തീർച്ചയായും വളരെ വീണ്ടും ഒരു അവകാശവാദമായി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത് തന്നെയാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഏറ്റവും സുപ്രധാനമായ ഒരു ഡീൽ അല്ലെങ്കിൽ ഒരു ബന്ധമാണ് റഷ്യയുമായിട്ട് ഇന്ത്യക്കുള്ളത്. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യ വാങ്ങ ഇന്ത്യ എണ്ണ വാങ്ങുന്ന നടപടി അത് നിർത്തിവെക്കും എന്ന് ട്രംപ് മോദി പറഞ്ഞതായാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് ഇക്കാര്യത്തിലൊരു പ്രതികരണം ട്രംപിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഒരു അവകാശവാദം ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്നാണ് ട്രംപ് പറഞ്ഞത്. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ ഒരു വലിയ ചുവടുവെപ്പാണ് ഇതെന്ന് ട്രംപ് അവകാശപ്പെട്ടു. എന്തായാലും റഷ്യ യുക്രൈൻ യുദ്ധം വലിയ രീതിയിൽ തന്നെ, ആ സംഘർഷം വലിയ രീതിയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ വലിയ സമാധാന ചർച്ചകളടക്കം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ വലിയൊരു രീതിയിൽ റഷ്യക്കെതിരെ കൂടുതൽ ട്രംപ് അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ രീതിയിൽ റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള നീക്കത്തിൽ വലിയ ചുവടുവെപ്പാകുമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ ഇന്ത്യയും റഷ്യയുമായി നല്ല ബന്ധമാണുള്ളത്. ഇന്ത്യ വലിയ അളവിൽ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് നിൽക്കുമ്പോൾ അത് സാമ്പത്തികമായി തന്നെ റഷ്യയെ ബാധിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. എന്തായാലും നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഈ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ട്രംപ് വലിയ രീതിയിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. വലിയ രീതിയിൽ രൂക്ഷമായ പ്രതികരണങ്ങളെല്ലാം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ഈ തീരുവ യുദ്ധം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വന്ന സാഹചര്യം, ഇതെല്ലാം തന്നെ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഒരു ഇന്ത്യക്ക് മേൽ ഇരട്ടി അധിക തീരുവ ചുമത്തുന്ന ഒരു സാഹചര്യം, വലിയ രീതിയിൽ തീരുവ ചുമത്തുന്ന ഒരു സാഹചര്യമെല്ലാം തന്നെ ഉണ്ടാവുന്നത് ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് നിർത്തിയാൽ വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാകും, ഇന്ത്യക്ക് നേട്ടമുണ്ടാകുന്ന രീതിയിലുള്ള ചില സൂചനകളെല്ലാം തന്നെ ട്രംപിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ വന്നിരുന്നു എന്നതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കില്ലെന്ന് മോദി ഉറപ്പു നൽകിയെന്നാണ് ട്രംപ് പറഞ്ഞത്. അത് വലിയൊരു ചുവടുവെപ്പാണ്. ഇനി ചൈനയെയും ഈ രീതിയിൽ ഞങ്ങൾ പ്രേരിപ്പിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ എണ്ണ വാങ്ങുന്ന നടപടി നിർത്താനായി പ്രേരിപ്പിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ആ രീതിയിൽ സാമ്പത്തികമായി തന്നെ റഷ്യയെ ഒറ്റപ്പെടുത്തുക എന്ന് തന്നെയാണ് ലക്ഷ്യമിടുന്നത് എന്നത് തന്നെയാണ് ട്രംപ് അവകാശപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഈ ഈ റഷ്യ യുക്രൈൻ തുടരുന്ന ഒരു സാഹചര്യത്തിൽ റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുക എന്നത് തന്നെയാണ് ഇത് ലക്ഷ്യമിടുന്നതെന്നാണ് ട്രംപിന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഈ കയറ്റുമതി, അതായത് ഉടനടി നിർത്താൻ ഇന്ത്യക്ക് കഴിയില്ല, അതിന് ചെറിയ പ്രക്രിയ ഉണ്ടെന്നും ആ പ്രക്രിയ ഉടൻ അവസാനിക്കുമെന്നും ട്രംപ് പറഞ്ഞു. എന്തായാലും ഈ എണ്ണ ഇടപാടിന്റെ പേരിൽ തന്നെയാണ് വലിയ രീതിയിൽ ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. അതിന് പിന്നാലെയാണ് ഈ തീരുവ അടക്കം ചുമത്തി ഇന്ത്യക്ക് വലിയൊരു സമ്മർദ്ദം ട്രംപ് ഏർപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇതിലെല്ലാം തന്നെ ശക്തമായ മറുപടിയും തിരിച്ചടിയെല്ലാം തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായെന്നും നമുക്ക് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങുന്ന സാഹചര്യത്തിൽ റഷ്യയെ സാമ്പത്തികമായി സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കാളിദാസ് പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുടെ ഒരു ഔദ്യോഗികമായ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്തായാലും ഇന്ത്യൻ എംബസി ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം നോക്കണം. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗികമായി ഈ രീതിയിൽ ഇത് ഇന്ത്യ സ്ഥിരീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താകും ഈ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതികരണം എന്നത് നമുക്ക് അറിയേണ്ടതാണ്. എന്തായാലും വരും മണിക്കൂറിൽ അതിൽ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാളിദാസ്.
ശരി ഉണ്ണി, അതുതന്നെയാണ്. വരും മണിക്കൂറുകളിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു പ്രസ്താവനയ്ക്കൊരു മറുപടി ഉണ്ടാകും. എംബസി മുഖേനയോ അല്ലെങ്കിൽ ദേശീയ തലത്തിലോ ഒരു മറുപടി എന്തായാലും ഉണ്ടാകുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ അവകാശവാദങ്ങളെ ഇന്ത്യ എങ്ങനെയാണ് നോക്കി കാണുന്നത് എന്നുള്ള തരത്തിലും കൂടുതൽ പ്രതികരണങ്ങളൊക്കെ, രാഷ്ട്രീയപരമായ പ്രതികരണങ്ങളൊക്കെ വരും മണിക്കൂറുകളിലൊക്കെ വന്നേക്കാം. പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഇത് വലിയൊരു രാഷ്ട്രീയ ആയുധമായേക്കാം എന്നുള്ള ചില സൂചനകളൊക്കെ തന്നെ അങ്ങനെ നിൽക്കുന്നു. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. Entertainment news. Sharafuddin, Anupama Parameswaran എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്രണീഷ്.